ഭൂമിയുടെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റിലേക്കും mount Everest ബേസ് ക്യാമ്പിലേക്കും ഒരു യാത്ര. ഏതൊരു സഞ്ചാരിയും സ്വപ്നം കാണുന്ന ഒരു യാത്രയാണ് ടിബറ്റിലെ ലാസ നഗരവും അതുപോലെ തന്നെ മൗണ്ട് എവറസ്റ്റിലും എത്തിച്ചേരുക എന്നത്. തീർന്നില്ല, ചൈനയും പരിപൂർണമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സുന്ദരമായ യാത്രയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ mount Everest ബേസ് ക്യാമ്പ് യാത്ര എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നേപ്പാളിലൂടെ 10-12 ദിവസം 10-65 കിലോമീറ്റർ നടന്നുള്ള ട്രെക്കിങ്ങിലുള്ള അതിദുഷ്കരമായ യാത്രയെങ്കിൽ ഇത് വളരെ സുന്ദരമായ വാഹനത്തില് എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ അടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ആകർഷണം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ mount Everest, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമിയായ ടിബറ്റൻ പീഠഭൂമി, അതുപോലെ തന്നെ ചൈനയിലെ വൻമതിൽ. ഈ മൂന്ന് മഹാത്ഭുതങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു യാത്രയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഈ യാത്ര ജൂലൈ 5-ന് KOCHI യിൽ നിന്നും സിംഗപ്പൂർ എയർവേസിൽ ഈ യാത്ര ആദ്യം ചൈനയിലേക്ക് പോകും. ചൈനയിലെ ഷാങ്ഹായിലാണ് വന്നിറങ്ങുന്നത്. ഷാങ്ഹായിൽ താമസിച്ച ഈ സംഘം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടവറായ ഷാങ്ഹായ് ടവറും അവിടെ ഷാങ്ഹായ് റിവർ ക്രൂയിസും എന്നീ മറ്റു എല്ലാ കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ട് ഷാങ്ഹായി ചിലവഴിക്കുന്നു. ഈ ഷാങ്ഹായിൽ നിന്നും ചൈനയിൽ ആരും ഇതുവരെ കൊണ്ടുപോകാത്ത ചെണ്ടു എന്ന നഗരത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ ചെണ്ടു ഉൾപ്പെടെയുള്ള സീച്വാൻ നഗരമാണ് ലോകത്തിന് പാൻഡ എന്ന ജീവിയെ സമ്മാനിച്ചത്. ഈ വെള്ളയും കറുപ്പും നിറമുള്ള ഈ പാൻഡ ജീവികളെ നമുക്ക് ഓമനിക്കാനും അതുപോലെ ചെണ്ടു നഗരം മുഴുവൻ കാണുന്നതിനുള്ള അവസരവുമുണ്ട്. ഞങ്ങളുടെ യാത്ര ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിൽ അവിടെയുള്ള ഭക്ഷണം, അവിടെയുള്ള കൾച്ചറൽ ആക്ടിവിറ്റികൾ വൈകുന്നേരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ ഓരോ ദിവസവും അവസാനിക്കാറ്. ഈ ദിവസം ചൈനയിലെ ഈ സിഞ്ചുവാൻ പ്രോവിൻസിലെ ഏറ്റവും പ്രസിദ്ധമായ സിഞ്ചുവാൻ ഒപ്പറ നിങ്ങളെ കാണിക്കുന്നു. അവരുടെ ഭക്ഷണം നിങ്ങൾക്ക് ആസ്വദിക്കാനും സാധിക്കും. ആ കാഴ്ചകൾക്ക് ശേഷം നാം അവിടെ നിന്നും വിമാനത്തിൽ ലാസ നഗരത്തിൽ എത്തിച്ചേരുകയാണ്. ഈ ലാസ നഗരത്തിന് ഏറ്റവും സൗന്ദര്യമായിട്ടുള്ളത് നമ്മുടെ ദലൈലാമ ജീവിച്ച 1000-ഓളം മുറികളുള്ള ഈ പൊട്ടാല പാലസാണ്. 1957-ൽ ഈ ദലൈലാമ ഈ പാലസ്, ഈ പൊട്ടാല പാലസ് വിട്ടുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. 200 പേരടങ്ങുന്ന ഒരു സംഘമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ന് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സെറ്റിൽമെന്റും അദ്ദേഹത്തിന്റെ ധർമ്മശാല സെറ്റിൽമെന്റോ നമ്മുടെ തൊട്ട് കൂറുകിലുള്ള ജനങ്ങളും എല്ലാം ഈ ടിബറ്റിൽ നിന്നും അവിടുന്ന് പലായനം ചെയ്ത് വന്നവരാണ്. ഈ യാത്രയിൽ മലനിരകളാൽ ചുറ്റപ്പെട്ട യാംദ്രോക് ലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. ആ ലേക്കിന്റെ കാഴ്ചകൾക്ക് ശേഷം നാം കരോള ഗ്ലേസിയറിൽ എത്തിച്ചേരുന്നു. ഈ കരോള ഗ്ലേസിയർ പരിപൂർണമായി അതിന്റെ സൗന്ദര്യം ആസ്വദിച്ച് നാം ഷിഗറ്റ്സെ എന്ന നഗരത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഷിഗറ്റ്സെയിലാണ് പഞ്ചൻ ലാമയുടെ തഷിൻ ഹുംബോ എന്നുള്ള അവരുടെ ആദ്യത്തെ ടിബറ്റൻ മൊണാസ്ട്രി ഉള്ളത്. ആ മൊണാസ്ട്രിയിലാണ് ലോകപ്രസിദ്ധമായ ഫ്യൂച്ചർ ബുദ്ധ, മൈത്രേയൻ ബുദ്ധ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്യൂച്ചർ ബുദ്ധയുടെ വലിയ പ്രതിമയുള്ളത്. ഏകദേശം 26ഓളം മീറ്റർ ഉയരത്തിലുള്ള ഈ സ്വർണത്തിലും ചെമ്പിലും വെങ്കലത്തിലും തീർത്ത ഈ അതിമനോഹരമായ ഈ പ്രതിമ നമുക്ക് കാണാം. ഈ കാഴ്ചകൾക്ക് ശേഷം നമ്മളുടെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് യാത്ര ആരംഭിക്കുക. എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ഉള്ള യാത്ര ആരംഭിക്കുന്നത് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ടിബറ്റൻ പീഠഭൂമിയിലേക്കാണ്. പുൽമേടുകൾ നിറഞ്ഞ യാക്കുകളും അതുപോലെ ടിബറ്റൻ ഡോഗുകളും ടിബറ്റന്റെ ചെമ്മരിയാടും എരിയുന്ന ആ ടിബറ്റൻ മലനിരകൾ കടന്നുകൊണ്ടാണ് നാം mount Everest ബേസ് ക്യാമ്പിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഈ ബേസ് ക്യാമ്പിലേക്കുള്ള യാത്രയിൽ നാം ആദ്യം എത്തിച്ചേരുന്നത് ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന റംബുക് മൊണാസ്ട്രിയാണ്. എന്താണ് റംബുക് മൊണാസ്ട്രി? എവറസ്റ്റ് ബേസ് ക്യാമ്പിനോട് തൊട്ട് താഴെ ഒരു മലയുടെ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു മൊണാസ്ട്രിയാണ് ഈ റംബുക് മൊണാസ്ട്രി. ലോകത്തുള്ള ടിബറ്റൻ എന്നല്ല അനവധി ആളുകൾ ആ മൊണാസ്ട്രിയിൽ വന്ന് താമസിക്കാറുണ്ട്. നമ്മളും ആ മൊണാസ്ട്രിയിലാണ് താമസിക്കുന്നത്. ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുമ്പോൾ നമ്മുടെ തൊട്ടു മുമ്പിൽ ഹിമാലയ പർവ്വതം ഉയർന്നു നിൽക്കുന്നതും നാം എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് വാഹനത്തിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുന്ന ആ വലിയ ഒരു ചരിത്ര സംഭവത്തിനാണ് കേരള ടൂറിസം സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ടിബറ്റിലൂടെ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ഒരു വാഹനത്തിന് നാം എത്തിച്ചേരാൻ പോകുന്നത്. അതിനുള്ള വലിയ ഭാഗ്യമാണ് നമുക്ക് എത്തുന്നത്. ആ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ നാം എത്തിച്ചേരും. അവിടെയുള്ള എവറസ്റ്റ് മോണുമെന്റ്, അനേകം ആളുകൾ എവറസ്റ്റിലേക്ക് പർവ്വതത്തിലേക്ക് കയറുന്ന യാത്രയ്ക്ക് മരണപ്പെട്ട അവരുടെ സ്മാരകങ്ങൾ, ആ എവറസ്റ്റ് ലോകത്തിലെ ഏറ്റവും വലിയ നേച്ചർ വണ്ടറായ എവറസ്റ്റിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചിത്രങ്ങൾ എടുക്കുവാനും എവറസ്റ്റിൻ്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കുവാനും നമുക്ക് അവസരമുണ്ടായിരിക്കും. അവിടെ നിന്ന് തിരിച്ച് ഉള്ള റംബുക് മൊണാസ്ട്രിയിലേക്ക് നാം എത്തിച്ചേരും. ഈ റംബുക് മൊണാസ്ട്രിയുടെ പ്രത്യേകത, ഈ റംബുക് മൊണാസ്ട്രിയിൽ നിന്നും എവറസ്റ്റ് മൗണ്ടൻ സ്വർണ്ണത്താഴികം പോലെ ജ്വലിക്കുന്നതും വൈകുന്നേരത്തിലെ ആ സൂര്യരശ്മികളിൽ ജ്വലിക്കുന്ന സ്വർണം പോലെ ജ്വലിക്കുന്ന ഒരു സുന്ദരമായ കാഴ്ച നിങ്ങൾക്ക് ഈ റംബുക് മൊണാസ്ട്രിയിൽ കാണാൻ സാധിക്കും. എവറസ്റ്റ് കൊടുമുടിയുടെ പ്രഭാത കാഴ്ചയും അതിമനോഹരമാണ്. ഈ കാഴ്ചകൾക്ക് ശേഷം നാം തിരിച്ച് ഷിഗറ്റ്സയിലേക്ക് എത്തിച്ചേരുന്നു. ആ ഷിഗറ്റ്സയിലുള്ള അവശേഷിക്കുന്ന അവിടുത്തെ കാഴ്ചകൾ എല്ലാം കണ്ടതിന് ശേഷം നാം ലാസ നഗരത്തിലേക്ക് നാം എത്തിച്ചേരുകയാണ്. അങ്ങനെ സുന്ദരമായ ടിബറ്റൻ കാഴ്ചകൾക്ക് ശേഷം നാം തിരിച്ച് ചൈനയിലെ ബീജിങ്ങിൽ വന്നിറങ്ങുന്നു. അവിടുത്തെ ബീജിങ്ങിൽ നമുക്ക് അവിടുത്തെ ലോകപ്രസിദ്ധമായ ചൈനയിലെ വൻമതിൽ കാണുന്നുള്ള അവസരമുണ്ട്. സാധാരണ ചൈനയിലെ വൻമതിൽ എല്ലാവർക്കും നടന്നു കയറണം എന്നുള്ളതാണ് സാധാരണ എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ട്. ഇവിടെ ഞങ്ങൾ കേബിൾ കാറിലാണ് ഞങ്ങൾ ചൈനയിലെ വൻമതിലിലേക്ക് മുകളിലേക്ക് എത്തിക്കുന്നത്. അവിടെയുള്ള ചൈനയിലെ വൻമതിലും അതുപോലെ ഫോർബിഡൻ സിറ്റിയും അവിടെ ടിയാനൻ സ്ക്വയറും ഉൾപ്പെടെയുള്ള ബീജിങ്ങിലെ എല്ലാ കാഴ്ചകൾക്ക് ശേഷം സിംഗപ്പൂർ എയർവേസിൽ തിരിച്ചു പോരുകയാണ്. 12 രാത്രിയും 13 ദിവസവും അടങ്ങുന്ന ഒരു വലിയ ചരിത്ര യാത്ര തന്നെയാണ് ഈ ടിബറ്റിലേക്ക് ആദ്യമായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ നടത്തപ്പെടുന്ന ഈ സുവർണാവസരം നിങ്ങൾ പാഴാക്കരുത്. ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. ജൂലൈ 5-നാണ് നമ്മൾ യാത്ര പുറപ്പെടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചരിത്ര യാത്രയിലേക്ക് സ്വാഗതം.